ഹലോ കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഡ്യൂട്ടിക്ക് പോയപ്പോൾ റോഡിലൂടെ കണ്ട ഒരു അതിശയകരമായ കാര്യമാണ്. ഞാൻ ശരിക്കും ഞെട്ടി. ഇത് ശരിക്കും മൗറീഷ്യസ് തന്നെയാണോ അതോ തമിഴ്നാടാണോ എന്ന് ഒരു നിമിഷം ഓർത്തുപോയി. ഇത് ഇവിടുത്തെ കാവടി മഹോത്സവമാണോ എന്നറിയില്ല, കാവടി. ദേഹത്തിൻ്റെ വേദനയെ മറികടന്നു മനസ്സിൻ്റെ ശക്തിക്കായി നടത്തുന്ന ഒരു യാത്രയാണിത്. മൗറീഷ്യസിൻ്റെ തെരുവുകളിലൂടെ ഭക്തരുടെ ഇഷ്ടദേവനായ murugan എ തേടിയൊരു കാവടി. കാവടി അതൊരു നിറം നിറഞ്ഞ ഭക്തി പ്രകടനമാണ്. പലരുടെയും നേർച്ചകൾ, വ്രതങ്ങൾ, ഉപവാസം, ജപങ്ങൾ എല്ലാം കൂടി ചേർന്ന ഒരു ആത്മസംയമനത്തിൻ്റെ രൂപമാണ് ഈ ഉത്സവം. tamil കുടുംബങ്ങൾ തലമുറകളായി തുടരുന്ന ഒരു വിശ്വാസം. ഇവിടെ ഇന്ത്യയില്ലെങ്കിലും ഇവരുടെ ഉള്ളിലെ ഇന്ത്യക്ക് ഒരിക്കൽ പോലും ചൂട് കുറയാറില്ല. വേദനയിലും സന്തോഷം ഉണ്ടാക്കാം. അതാണ് ഈ ഉത്സവം നമ്മോട് പറയുന്നത്. മൗറീഷ്യസിൽ ഞാൻ കണ്ട അങ്ങേയറ്റം പ്രതിബദ്ധതയുള്ള ഒരു കാഴ്ച. ഇത് കാണുമ്പോൾ നമുക്ക് മനസ്സിലാകും, വിശ്വാസം അതിസാധാരണമാണ്, പക്ഷേ അതിൻ്റെ പ്രകാശം അതിശയകരമാണ്. കാവടി ഉത്സവം അതൊരു ഭക്തിയും സംസ്കാരവും ഒരുമിച്ച് ചേർന്ന ആഘോഷമാണ്. ഇത് നമ്മളെ കൂടി നമ്മുടേതല്ലാത്ത ഒരു ദേശത്തിൻ്റെ ആത്മാവിലേക്ക് എത്തിച്ചേരാൻ സഹായിക്കുന്നു. കാവടി ഉത്സവത്തിൻ്റെ പ്രധാന ലക്ഷ്യം നേർച്ച നിറവേറ്റൽ. മൗറീഷ്യസിലേക്കെത്തിയ tamil കുടിയേറ്റ തൊഴിലാളികൾ കൊണ്ടുവന്ന ആചാരമാണ് ഇത്. മൗറീഷ്യസിലെ ഏകദേശം 10% ജനസംഖ്യ tamil പശ്ചാത്തലത്തിലാണ്. അവരുടെ പാരമ്പര്യവും വിശ്വാസവും അതീവ ശ്രദ്ധയോടെ സംരക്ഷിച്ചിരിക്കുന്നു. അതിന് സർക്കാരും അവസരമൊരുക്കുന്നു. എന്തു നല്ല കാഴ്ച! പുതിയൊരു വീഡിയോയ്ക്കായി കാത്തിരിക്കുക. അതുവരേക്കും ബായ്.